നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ അക്ഷയപാത്രമെന്ന് വിശേഷിപ്പിക്കാവുന്നൊരു വിളയാണ് കോവൽ. തണ്ട് മുറിച്ച് നട്ടു വളർത്തുന്ന ഈ വള്ളിച്ചെടി ഒരിക്കൽ നട്ടുപിടിപ്പിച്ചാൽ വർഷങ്ങളോളം നമുക്ക് പച്ചക്കറി നൽകുന്നു. പോഷക ഗുണങ്ങളുടെ കാര്യത്തിലും ഔഷധ ഗുണത്തിലും മുൻപന്തിയിലായ കോവയ്ക്ക പ്രമേഹം പോലെയുള്ള രോഗങ്ങളെ നിയന്ത്രിക്കാൻ അത്യുത്തമമാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കോവയ്ക്ക ലഭിക്കുന്നതോടൊപ്പം തന്നെ ബാക്കിയുള്ളവ പുറത്ത് വിറ്റ് ഒരു വരുമാനം നേടുവാനും നമുക്ക് സാധിക്കും. കോവൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ പരിചരണ രീതികൾ, കീടനിയന്ത്രണ മാർഗങ്ങൾ, വളപ്രയോഗം, അതോടൊപ്പം കോവൽ നിറയെ കായ്ക്കാനായി ചെയ്യുന്ന കുറച്ച് ടിപ്സുകൾ, ഇവയെല്ലാമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കോവൽ കൃഷിക്കായി സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്ന വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലം തിരഞ്ഞെടുക്കുക. മണ്ണിൽ തടമെടുത്തോ വലിയ ഗ്രോ ബാഗുകളിലായോ നമ്മൾക്ക് കോവൽ കൃഷി ചെയ്യാവുന്നതാണ്. അരമീറ്റർ വീതിയിലും ആഴത്തിലും കുഴികളെടുത്ത് അതിൽ ഉണങ്ങിയ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ അതോടൊപ്പം അല്പം ചാരവും മേൽമണ്ണും ചേർത്ത് തടങ്ങൾ ഒരുക്കാവുന്നതാണ്. നടുന്നതിനായി ഏകദേശം ഒരു വർഷമെങ്കിലും പ്രായമുള്ള നല്ല കായ്ഫലമുള്ള മാതൃസസ്യത്തിൽ നിന്നും പെൻസിൽ വണ്ണമുള്ള തണ്ടുകൾ തിരഞ്ഞെടുക്കുക. മൂന്നോ നാലോ മുട്ടുകളുള്ള ഇരുപത് മുതൽ മുപ്പത് സെന്റിമീറ്റർ വരെയുള്ള വള്ളികൾ മുറിച്ചെടുക്കുക. മുറിച്ചു വെച്ച വള്ളികൾ നേരിട്ടോ അല്ലെങ്കിൽ കവറുകളിൽ നട്ടുപിടിപ്പിച്ച ശേഷമോ തടത്തിലേക്ക് മാറ്റി നടാം. നടുമ്പോൾ വള്ളിയുടെ രണ്ട് മുട്ടുകളെങ്കിലും മണ്ണിനടിയിലായിരിക്കണം.
ഇരിക്കണം.
ഒന്നിലധികം ചുവടുകൾ നടുന്നുണ്ടെങ്കിൽ ഓരോ തടങ്ങൾക്കിടയിലും ഏകദേശം രണ്ട് മീറ്ററെങ്കിലും അകലം പാലിക്കണം. വള്ളികൾ പടർന്നു പന്തലിക്കാൻ ആവശ്യമായ സ്ഥലം ഇതിലൂടെ ലഭിക്കും. വള്ളികൾ നട്ടുകഴിഞ്ഞാൽ മുള വരുന്നതുവരെ നനയ്ക്കാൻ മറക്കരുത്. എന്നാൽ അമിതമായി വെള്ളമൊഴിച്ച് ചുവട് ചീഞ്ഞു പോകാതെ നോക്കുകയും വേണം. വള്ളി വീശി തുടങ്ങുമ്പോൾ തന്നെ കോവൽ ചെടിക്ക് പന്തലിട്ട് കൊടുക്കുക. ഏകദേശം ആറടി ഉയരത്തിൽ പന്തൽ കെട്ടുന്നത് വിളവെടുക്കാനും കീടങ്ങളെ നിയന്ത്രിക്കാനും സൗകര്യപ്രദമാണ്. ടെറസിലാണെങ്കിൽ പ്ലാസ്റ്റിക് വലകളോ ജി ഐ വയറുകളോ ഉപയോഗിച്ച് പന്തലൊരുക്കാം. കോവൽ കൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കൃത്യമായ നന. കോവൽ നന്നായി വളരാനും ധാരാളം കായ്കൾ ഉണ്ടാകാനും മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കേണ്ടതുണ്ട്. വേനൽക്കാലമാണെങ്കിൽ ദിവസവും രാവിലെയും വൈകുന്നേരവും നനയ്ക്കുന്നത് ചെടി വാടുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. മണ്ണിൽ എപ്പോഴും നനവുണ്ടാകണം, എന്നാൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനെ വെള്ളം കെട്ടി നിന്നാൽ ചെടിയുടെ വേരുകൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ചെടികൾ പൂവിടുന്ന സമയത്തും കായ്കൾ ഉണ്ടാകുന്ന സമയത്തും നന്നായി നനയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് വെള്ളം കുറഞ്ഞു പോയാൽ പൂക്കൾ കൊഴിഞ്ഞു പോകാനും കായ്കൾ ചെറുതായി പോകാനും സാധ്യതയുണ്ട്. ചുവട്ടിലെ ഈർപ്പം വേഗത്തിൽ നഷ്ടപ്പെടാതിരിക്കാനായി ഉണങ്ങിയ ഇലകളോ കരിയിലകളോ ഉപയോഗിച്ച് പുതയിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇത് കളകൾ വളരുന്നതും ഒരു പരിധിവരെ തടയുകയും ചെയ്യും. സാധാ വെള്ളത്തിന് പകരം ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളം നേർപ്പിച്ചൊഴിക്കുന്നത് ചെടിക്ക് കൂടുതൽ കരുത്ത് നൽകും.
നൽകും.
നനയ്ക്കുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ മാത്രം വെള്ളം വീഴാൻ ശ്രദ്ധിക്കുക. പന്തലിലുള്ള ഇലകളിലും പൂക്കളിലും ഒന്നും വെള്ളമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇലകൾ നനയുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത ചെടിയാണ് കോവൽ. അങ്ങനെ സംഭവിച്ചാൽ ഇലകൾ ചീയാനും അതുപോലെ കായ്ഫലം കുറയാനുമുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കാരണം കൊണ്ടാണ് മഴക്കാലത്ത് കായ്ഫലം കുറയുന്നത്.
കോവലിൽ പഴയ വള്ളികളേക്കാൾ പുതിയ വള്ളികളിലാണ് കൂടുതൽ കായ്കൾ ഉണ്ടാവുക. അതിനാൽ കായ്ഫലം കുറഞ്ഞു വരുമ്പോൾ പഴയ വള്ളികൾ മുറിച്ചു മാറ്റണം. വർഷത്തിലൊരിക്കൽ ചുവട്ടിൽ നിന്ന് ഏകദേശം ഒരു മീറ്റർ ഉയരം നിർത്തി ബാക്കി വള്ളികൾ പൂർണ്ണമായും വെട്ടിമാറ്റുന്നത്, അതായത് പ്രൂണിങ് ചെയ്യുന്നത് പുതിയ മുളകൾ വരാനും കൂടുതൽ കായ്ക്കുവാനും സഹായിക്കും.
അതുപോലെ
അതുപോലെ കോവൽ ചെടിയുടെ തലപ്പ് ഞുള്ളിവിടുന്നത് കൂടുതൽ ബ്രാഞ്ചുകൾ ഉണ്ടാകുവാനും അതുപോലെ നിറച്ച് കായ്ക്കുവാനും ചെടിയെ സഹായിക്കുന്നു. താരതമ്യേന കീടശല്യം കുറവാണെങ്കിലും ചെറുപ്രായത്തിൽ കായീച്ചകൾ കുത്തി പുഴുക്കുത്ത് ഉണ്ടാകാനിടയുണ്ട്. ഇത് തടയുന്നതിനായി നമുക്ക് കായീച്ചക്കെണികൾ തോട്ടത്തിൽ സ്ഥാപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇല മുരടിക്കുന്ന വൈറസ് രോഗവും ഇതിന് വരാൻ സാധ്യതയുണ്ട്. അത് വെള്ളീച്ചകളാണ് പരത്തുന്നത്. അത് തടയുന്നതിനായി മഞ്ഞക്കെണിയും നമ്മൾക്ക് തോട്ടത്തിൽ സ്ഥാപിച്ചു കൊടുക്കാവുന്നതാണ്.
ആണ്.
ഈച്ചക്കെണി ഒരു ഫിറോമോൺ ട്രാപ്പാണ്. അതിലേക്ക് ആൺ കായീച്ചകളെ ആകർഷിക്കുകയും നശിപ്പിച്ച് കളയുകയും ചെയ്യുന്നു. അതുപോലെ മഞ്ഞക്കെണിയുടെ രണ്ട് വശത്തും പശ പോലെയുള്ള ഭാഗമുണ്ടായിരിക്കും. അതിലേക്ക് വെള്ളീച്ചകൾ, ശൽക്കകീടങ്ങൾ, നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ എന്നിവയെല്ലാം വന്ന് ഒട്ടിപ്പിടിച്ച് നശിക്കുകയും ചെയ്യുന്നു. കായീച്ചകൾക്കെതിരെയുള്ള ചിലവ് കുറഞ്ഞ മാർഗമായി തുളസിക്കെണികളും ഉപയോഗിക്കാവുന്നതാണ്. തുളസി ഇലകൾ ചതച്ച് ഒരു തുണിയിൽ കെട്ടി തൂക്കിയിടുന്നത് കായീച്ചകളെ അകറ്റാൻ ഒരു പരിധിവരെ സഹായിക്കും. രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് ഒരുവിധം എല്ലാ രോഗങ്ങളിൽ നിന്നും നിയന്ത്രണം ലഭിക്കുവാൻ കോവൽ ചെടിയെ സഹായിക്കും. അതായത് വെള്ളീച്ചകൾ, ഇലപ്പേനുകൾ, ശൽക്കകീടങ്ങൾ, മീലിബഗുകൾ തുടങ്ങിയവയെ തുരത്തുവാൻ സഹായിക്കുന്നു.
വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതത്തിന്റെ രൂക്ഷഗന്ധം കാരണം കായീച്ചകൾ കോവയ്ക്കയിൽ മുട്ടയിടാൻ വരുന്നത് ഒഴിവാക്കും.
മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഖരരൂപത്തിലുള്ള വളങ്ങൾ, ആട്ടിൻ കാഷ്ടം, കോഴിവളം അല്ലെങ്കിൽ ചാണകവളങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ എന്തെങ്കിലുമൊക്കെ നമ്മൾ നൽകേണ്ടതാണ്. ചുവടിളക്കി ചുവട്ടിലിട്ട് കൊടുക്കേണ്ടതാണ്. അതുപോലെ രണ്ടാഴ്ചയിലൊരിക്കൽ എന്തെങ്കിലും ജൈവ സ്ലറികൾ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അത് ജൈവ സ്ലറിയാകാം, അല്ലെങ്കിൽ കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലറിയോ എന്തെങ്കിലും, അല്ലെങ്കിൽ കിച്ചൺ വേസ്റ്റ് ഒരു ബക്കറ്റിൽ വെച്ച് മൂന്നാല് ദിവസം പുളിപ്പിച്ചതിന് ശേഷം നേരെ വേസ്റ്റോട് കൂടി ഒന്നിച്ച് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താലും മതിയാകും. ഇങ്ങനെ വളങ്ങൾ നമ്മൾ നന്നായി നൽകുകയാണെങ്കിൽ നിറയെ കോവയ്ക്കകൾ ഉണ്ടാവുകയും നമ്മൾക്ക് മികച്ച ഒരു വരുമാനം കൂടി ഈ കോവൽ ചെടിയിൽ നിന്ന് നേടുവാൻ സാധിക്കുകയും ചെയ്യും. കോവലിൻ്റെ ചുവട്ടിൽ ഇടയ്ക്ക് ചാരമിട്ട് കൊടുക്കുന്നത് പൊട്ടാസ്യം ധാരാളമായി ലഭിക്കുവാനും അതുപോലെ നിറയെ കായ്കൾ ഉണ്ടാകുവാനും കോവൽ ചെടിയെ സഹായിക്കും. പന്തലിൽ അടിഞ്ഞുകൂടുന്ന ഉണങ്ങിയ ഇലകൾ ഇടയ്ക്കിടെ നീക്കം ചെയ്യുക. ഇത് പന്തലിലേക്ക് വായുസഞ്ചാരം കൂട്ടാനും കീടങ്ങൾ ഒളിച്ചിരിക്കുന്നത് ഒഴിവാക്കുവാനും സഹായിക്കും. മീൻ കഴുകിയ വെള്ളം ചെടിയുടെ ചുവട്ടിൽ നിന്നും അല്പം മാറ്റി ഒഴിച്ചു കൊടുക്കുന്നത് നിറയെ കായ്കൾ ഇടുവാൻ സഹായിക്കും. ഇത് നമ്മുടെ വീട്ടിലെ രണ്ട് ടൈപ്പ് കോവയ്ക്കകളാണ്. ഒന്ന് നീളൻ കോവയ്ക്കായും ഒന്ന് അല്പം ഉരുണ്ട ഒരു തരം വരയൻ കോവയ്ക്കായുമാണ്. രണ്ടും നല്ല ഇനമാണ്, നല്ല വെയിറ്റുള്ള ഇനങ്ങളാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്താൻ നല്ല ഇനങ്ങളാണ്. ഈ ഉരുണ്ട കോവയ്ക്ക നല്ല വലിപ്പമുണ്ടെങ്കിലും അതിൻ്റെ അകം ഒട്ടും മൂത്തിട്ടുണ്ടാവത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കുറച്ച് സമയം കുറേയേറെ കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.